ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ശനിയാഴ്ച ദിവസത്തോടു കൂടി വരുന്ന പരിവർത്തന ഏകാദശി ദിവസം. സാധാരണ നമുക്ക് എല്ലാ ഏകാദശികളും പ്രാധാന്യമുള്ളതാണെങ്കിലും കൂടി ശനിയാഴ്ച ദിവസത്തോടു കൂടി വരുന്ന ഈ പരിവർത്തന ഏകാദശിക്ക് ഒരുപാട് പ്രത്യേകതകളാണ് ഉള്ളത്. ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് പരിവർത്തന ഏകാദശി എന്ന് പറയുന്നത്. ഭഗവാന്റെ സുഖശയനത്തിനു വേണ്ടി താങ്ങായി നിൽക്കുന്നത് നമ്മുടെ അനന്തൻ തന്നെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ അനന്തന്റെ മുകളിൽ നിന്നും തിരിഞ്ഞു കിടക്കുന്ന ഈ ദിവസത്തെയാണ് പരിവർത്തന ഏകാദശി എന്ന് പറയുന്നത്. മഹാവിഷ്ണുവിൻ്റെ ഉറക്കം എന്ന് പറയുന്നത് നാലു മാസം നീണ്ടു നിൽക്കുന്നതാണ്. അങ്ങനെയാകുമ്പോൾ ചന്ദ്രപക്ഷ ആഷാഢമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി ദിവസത്തിൽ ഭഗവാൻ ഉറങ്ങുവാൻ കിടക്കുകയും ആ ഉറക്കത്തിൽ നിന്ന് തിരിഞ്ഞു കിടക്കുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് ഈ ചിങ്ങമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി ദിവസമായ പരിവർത്തന ഏകാദശി ദിവസത്തിലുമായാണ് കരുതപ്പെടുന്നത്. ആഷാഢമാസത്തിൽ ഉറങ്ങുവാൻ കിടക്കുന്ന ആ ഏകാദശിയെ ശയന ഏകാദശി എന്നും ആ ശയന ഏകാദശി കോലത്തിൽ നിന്നും തിരിഞ്ഞു കിടക്കുന്നതിനെ പരിവർത്തന ഏകാദശി എന്നും പറയപ്പെടുന്നു. ഏതൊരു വ്യക്തി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നുവോ അവർക്ക് ജീവിതത്തിൽ ഒരു തരത്തിലുള്ള ദോഷവും ഉണ്ടാവില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഏകാദശികളിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന ഈ പരിവർത്തന ഏകാദശി ഏതൊരു വ്യക്തി അനുഷ്ഠിച്ച് ഭഗവാനെ പൂജിച്ച് ഭഗവാന്റെ നാമം ജപിക്കുന്നുവോ അവർ ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്തും അവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. മാത്രമല്ല മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ അവരുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഭഗവാൻ ഉറക്കത്തിൽ നിന്നും ഉണർന്നെഴുന്നേൽക്കുന്ന ഏകാദശിയെ ഉത്തയന ഏകാദശി എന്നും പറയപ്പെടുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഈ ഏകാദശികളെ കുറിച്ച് കണ്ടു കഴിഞ്ഞു. ഇനി ഈ ദിവസത്തിൽ വ്രതം അനുഷ്ഠിച്ചും അല്ലാത്തവരും ഭഗവാനെ വഴിപാടു ചെയ്യുന്നവർ ഏത് മന്ത്രമാണ് ജപിക്കേണ്ടത്, ഈ മന്ത്രം ജപിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന ഫലം എന്താണ് എന്ന് നമുക്ക് കാണാം. പ്രധാനമായും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ഏകാദശി ദിവസമാണ് ഈ പരിവർത്തന ഏകാദശി എന്ന് പറയുന്നത്. അതിൽ പ്രധാനമായും നമ്മൾ കാണുന്നത് ശനിയാഴ്ച എന്ന് പറയുമ്പോൾ നമ്മുടെ വെങ്കിടേശന് ഏറ്റവും ഉചിതമായ ഒരു ദിവസമാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ ഈ ശനിയാഴ്ച ദിവസത്തിൽ നമ്മൾ വ്രതം അനുഷ്ഠിച്ച് ഭഗവാനെ പൂജിക്കുകയാണെങ്കിലും അതല്ല വ്രതം അനുഷ്ഠിക്കാതെ ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് ഭഗവാന്റെ മന്ത്രങ്ങളും അതുപോലെ തന്നെ പൂജകളും ചെയ്യുകയാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഏതൊരു വ്യക്തി സാമ്പത്തികപരമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുവോ, കടം പ്രശ്നങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്നുവോ അവർക്ക് തീർച്ചയായും ജപിക്കാവുന്ന ഒരു മന്ത്രജപമാണ് ഞാൻ ഇന്നിവിടെ ഇപ്പോൾ പറയുവാൻ പോകുന്നത്.
സകല ദോഷങ്ങളും നമ്മുടെ ജീവിതത്തിൽ മാറിക്കിട്ടണമെന്നുണ്ടെങ്കിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ ശനീശ്വര ഭഗവാനെ വഴിപാട് ചെയ്യണമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ സകല സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായി മാറിപ്പോകണമെന്നുണ്ടെങ്കിൽ ശനിയാഴ്ച ദിവസത്തിൽ പെരുമാളെ വഴിപാട് ചെയ്താൽ മതി. പെരുമാൾ എന്ന് പറയുന്നത് ഭഗവാൻ ഗോവിന്ദൻ തന്നെയാണ്, പരമാത്മാവാണ്, പരന്താമനാണ്. അതിനാൽ തന്നെ നമുക്ക് അവരെ വഴിപാട് ചെയ്താൽ നമ്മുടെ ജീവിതത്തിലെ സകലവിധമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പൂർണ്ണമായും ഇല്ലാതാകുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ വഴിപാട് ചെയ്യേണ്ടത് എന്ന് കാണാം. ഏകാദശി വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ ഈ വഴിപാട് ചെയ്യുന്നവരാണെങ്കിലും, അതല്ല ഏകാദശി എടുക്കുവാൻ സാധിക്കുന്നില്ല, ഞങ്ങൾക്ക് തിരക്കാണ്, ഓണമാണ്, ഞങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യുവാൻ സാധിക്കില്ല എന്ന് പറയുന്നവരും കൂടി സാധാരണയായി ചൊല്ലാവുന്ന ഒരു മന്ത്രമാണ് ഞാൻ ഇപ്പോൾ പറയുവാൻ പോകുന്നത്. ഏകാദശി വ്രതം അനുഷ്ഠിച്ച് നമ്മൾ ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ വളരെ ഉചിതമാണ്. ഒരു പക്ഷേ അങ്ങനെയൊന്നും നമുക്ക് ചെയ്യുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ വൈകുന്നേരം നമ്മുടെ ഭഗവാന്റെ പടത്തിന് മുൻപിൽ ഒരു നെയ്വിളക്ക് തെളിയിച്ചുകൊണ്ട് ഒരു ആറു മണിക്കു ശേഷം തുളസിമാല ഭഗവാന് ചാർത്തി നെയ്വിളക്ക് തെളിയിച്ചുകൊണ്ട് പാൽപ്പായസം നൈവേദ്യമായി സമർപ്പിക്കുക. അതല്ലെങ്കിൽ തൈർ സാദം നൈവേദ്യമായി സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായി മാറിക്കിട്ടണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ താഴെ ഒരു തുണിയോ അതല്ലെങ്കിൽ ശുദ്ധമായ ഒരു മനപ്പലകയോ അതുമല്ലെങ്കിൽ ഒരു പുൽപ്പായയോ വിരിച്ച് അവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് ഭഗവാന്റെ ഈ പുണ്യമായ മന്ത്രം ചൊല്ലാവുന്നതാണ്. പരിപൂർണ വിശ്വാസത്തോടു കൂടി മാത്രം ഈ മന്ത്രം ജപിക്കുവാനായിട്ട് ശ്രമിക്കുക. പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി നമ്മൾ ഭഗവാന്റെ മുൻപിൽ ഏതൊരു കാര്യങ്ങൾ ചോദിച്ചാലും ഭഗവാൻ അത് നമുക്ക് ഉടനെ തന്നെ നൽകി നമ്മളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. അപ്പോൾ മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ മമ സർവധനം ജനം ഗുരു ഗുരു സ്വാഹ. ഓം നമോ ഭഗവതേ മമ സർവധനം ജനം ഗുരു ഗുരു സ്വാഹ എന്നുള്ള മന്ത്രമാണ് നൂറ്റി എട്ട് തവണ നമ്മൾ നാളെ ചൊല്ലേണ്ടത്. അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അയാൾ ഉയർച്ചയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ പരന്താമൻ്റെ അനുഗ്രഹം ആവശ്യമാണ്. അതിനാൽ തന്നെ പരന്താമൻ്റെ അനുഗ്രഹത്തോടു കൂടി ജനവശ്യം, പണവശ്യം, അതുപോലെ തന്നെ നമുക്ക് ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകുവാനായി നമ്മൾ ഭഗവാനോട് നൂറ്റിയെട്ട് തവണ ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു പക്ഷേ നാളെ നമുക്ക് വൈകുന്നേരം ദീപം തെളിയിച്ച് ഈ മന്ത്രം ചൊല്ലുവാൻ സാധിച്ചില്ല എങ്കിലും കൂടി നിങ്ങൾ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ, അതായത് ശുദ്ധമായിരിക്കണം എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. അതായത് കുളിച്ചിരിക്കണം, മാത്രമല്ല നോൺ വെജ് കഴിക്കരുത്, കൂടാതെ തന്നെ നമ്മൾ പീരിയഡ്സ് ആയിരിക്കരുത്. ഈ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുൻപേ നമുക്ക് ചുരുങ്ങിയത് ഒരു ഇരുപത്തിയൊന്ന് തവണയെങ്കിലും ഈ മന്ത്രം ജപിച്ചതിനു ശേഷം, ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ ഉറങ്ങുവാൻ പോകുന്ന ആ ഒരു രീതിയിലായിരിക്കണം ഈ മന്ത്രം ജപിക്കേണ്ടത്. അതായത് വൈകുന്നേരം ദീപം തെളിയിച്ച് ഈ മന്ത്രം ചൊല്ലാൻ സാധിക്കാത്തവർക്ക് ഈ രീതിയിലും ഒന്ന് ശ്രമിച്ചു നോക്കാവുന്നതാണ്. വളരെ വിശേഷപ്പെട്ടതും വളരെ ശക്തിയാർന്നതുമായ ഭഗവാന്റെ ഒരു മന്ത്രമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ജീവിതത്തിൽ എത്ര തടസ്സങ്ങളുണ്ടെങ്കിലും എത്ര തന്നെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിലും നമ്മുടെ കടം പ്രശ്നങ്ങൾക്ക് ഒരു അവസാനവും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കടം വാങ്ങിക്കരുതെന്ന് മനസ്സിൽ കരുതുന്നു, പക്ഷേ ഓരോ സാഹചര്യം മുഖാന്തരം നമ്മൾ കടം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്, കൂടുതൽ കൂടുതൽ കടമായിക്കൊണ്ടിരിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ തീർച്ചയായും ഈ ഒരു മന്ത്രം ജപിച്ചു നോക്കുക. ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങൾ വൈകിയാണ് കാണുന്നത് എങ്കിലും കൂടി നിങ്ങൾക്ക് എപ്പോഴാണോ സാധിക്കുന്നത്, അതായത് ശനിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ ഭഗവാന്റെ മുൻപിൽ നെയ്ദീപം തെളിയിച്ച് ഈ ഒരു മന്ത്രം ജപിച്ചാലും നമുക്ക് ഇതേ രീതിയിലുള്ള പൂർണ്ണ ഫലം തന്നെയായിരിക്കും വന്നു ചേരുന്നത്. ഗോവിന്ദനെ മനസ്സിൽ വിചാരിച്ച് നമ്മൾ ഏതൊരു കാര്യങ്ങൾ തുടങ്ങുകയാണെങ്കിലും അതല്ല ഏതൊരു പ്രാർത്ഥനകൾ ചൊല്ലുകയാണെങ്കിലും ഏത് മന്ത്രം ജപിക്കുകയാണെങ്കിലും ഒരിക്കലും ആ പ്രാർത്ഥനയ്ക്ക് ഫലം കാണാതിരിക്കില്ല. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരിപൂർണ വിശ്വാസത്തോടു കൂടി പരന്താമനെ മനസ്സിൽ ധ്യാനിച്ച് നമ്മുടെ എല്ലാവിധ കഷ്ടങ്ങളും മാറിക്കിട്ടണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും നമ്മളുടെ പ്രാർത്ഥന ഏഴുമലയാൻ കേൾക്കുകയും ആ പ്രാർത്ഥനകൾക്ക് ഫലം കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.